നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളാണ് അവതരിപ്പിക്കുന്നത്. ജനുവരി മാസത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകൾ ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ വീഡിയോ ആയിട്ട് അവതരിപ്പിച്ചിരുന്നു. അതിൽ വിശദമായിട്ട് ജനുവരി മാസത്തിൽ ജനിച്ച ഓരോ ജന്മസംഖ്യക്കാരുടെയും വിശേഷ ഫലങ്ങളും മറ്റും വിശദമായിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ ആ വീഡിയോയ്ക്ക് വേണ്ടത്ര പ്രേക്ഷക പ്രതികരണം ഉണ്ടായില്ല. എന്നിരുന്നാലും കുറച്ചു പേർക്കെങ്കിലും അത് പ്രയോജനപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ സ്വഭാവ സവിശേഷതകൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. എന്നാൽ ഇത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഫെബ്രുവരി മാസത്തിൽ ഓരോ ജന്മസംഖ്യയിലും ജനിച്ചവർക്കുള്ള വിശേഷ ഫലത്തെ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കുക. അത് പിന്നീട് നമുക്ക് വിശദമായിട്ട് വീഡിയോ ചെയ്യാം. മറ്റു മാസങ്ങളിലെയും ഇതേപോലെ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളെ അവതരിപ്പിച്ചുകൊണ്ട് വീഡിയോ തുടർന്ന് ചെയ്യുന്നതാണ്. അതിനുശേഷം കൂടുതൽ വിശദീകരിച്ചുള്ള വീഡിയോ ആവശ്യമെങ്കിൽ ചെയ്യാം. ഇന്ന് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളൊന്ന് പറഞ്ഞു പോകാം. ആദ്യം പൊതു സ്വഭാവത്തെയാണ് പറയുന്നത്. ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവർ പൊതുവെ ഏകാന്തതയുടെ കൂട്ടുകാരാണ് എന്ന് പറയാം. മറ്റുള്ളവരുടെ വാക്കുകൾ മൂലം പെട്ടെന്ന് മനസ്സ് വ്രണപ്പെടുന്ന സ്വഭാവക്കാരാണ് ഇവർ. ഇവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവും ഉണ്ടാകും. ഇവർ സ്നേഹസമ്പന്നരാണ്. എന്നിരുന്നാലും സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ ഇവർ ചിലപ്പോഴൊക്കെ പിശുക്ക് കാട്ടാറുണ്ട്. അതേപോലെ തന്നെ വെറുപ്പ് തോന്നുന്നവരോട് ഇവർ കഠിനമായി വെറുക്കുകയും ചെയ്യും. ഇവരോട് അനീതി കാട്ടുന്നു എന്ന് ഇവർക്ക് ബോധ്യമുണ്ടാകുന്ന പക്ഷം അവരോട് പ്രതികാരം ചെയ്യാൻ പോലും അവർ മടിക്കാറില്ല. ഉള്ളിലുള്ളത് തുറന്നു പറയാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ധാരാളമായി മാനസിക സമ്മർദ്ദവും ഇവർ അനുഭവിക്കാറുണ്ട്. ഇവർ ജനനന്മയ്ക്കായി സജീവമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരുടേത് യുക്തിബോധമുള്ള മനസ്സാണ്. കാര്യകാരണങ്ങളെ നല്ല രീതിയിൽ ചിന്തിച്ച് മാത്രമേ ഇവർ ഒരു തീരുമാനമെടുക്കാറുള്ളൂ. ഇവർ പൊതുവായിട്ട് വ്യവസായ സംരംഭങ്ങളെ കുറിച്ചൊക്കെ നല്ല നല്ല ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ പ്രാവർത്തികമാക്കുന്നതിൽ ഇവർ പലപ്പോഴും വിമുഖ സ്വഭാവം കാട്ടിയേക്കാം. എന്നാൽ ചില അടിയന്തര ഘട്ടങ്ങളിൽ സ്വന്തം കഴിവുകൾ പൂർണ്ണമായി പ്രകടിപ്പിച്ചുകൊണ്ട് ഇവർ മറ്റുള്ളവരെ വിസ്മയിപ്പിക്കാറുമുണ്ട്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഇവരുടെ സ്വഭാവം ഉപേക്ഷിച്ചുകൊണ്ട് ആത്മവിശ്വാസം നേടിയെടുത്താൽ ഇവർ ജീവിതത്തിന്റെ ഉയർന്ന മണ്ഡലങ്ങളിൽ എത്തുന്നതാണ്. ഇവർ തന്നിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരാണ്. എന്നിരുന്നാൽ പോലും ആൾക്കൂട്ടമായി നല്ല രീതിയിൽ സഹവസിക്കാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. ഇനി നമുക്ക് ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഫെബ്രുവരി മാസം ജനിച്ചവർക്ക് പ്രത്യേകിച്ച് വലിയ സാമ്പത്തിക സുസ്ഥിരത ഉണ്ടാകണമെന്നില്ല. ചില സമയങ്ങളിലൊക്കെ അവിചാരിതമായിട്ടുള്ള തിരിച്ചടികളും ഉണ്ടായേക്കാം. അതേസമയം ട്രസ്റ്റുകൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവയിൽ നിന്നൊക്കെയോ ബാങ്കിങ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയോ അപ്രതീക്ഷിതമായി ധനലാഭവും ഇവർക്ക് ലഭിച്ചേക്കാം. സ്ഥിരമായ ഒരു വരുമാനത്തിന് വേണ്ടി ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം നടത്തേണ്ടത് ഫെബ്രുവരി മാസം ജനിച്ചവർ അത്യാവശ്യമായി ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഫെബ്രുവരി മാസം ജനിച്ചവരുടെ ആരോഗ്യകാര്യത്തെ അറിയാം. നാഡീ സംബന്ധമായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ കരുതലെടുക്കുക. ഉദരം, കരൾ, പിത്താശയം എന്നീ അവയവങ്ങൾക്കും ആരോഗ്യ ക്ഷയമുണ്ടാകാം. രക്തക്കുറവ്, തലവേദന, ഹൃദയത്തിന് ദൗർബല്യം, മൂത്രാശയ രോഗങ്ങൾ എന്നിവയും ഫെബ്രുവരി മാസം ജനിച്ചവരെ ബാധിക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇനി ഫെബ്രുവരി മാസം ജനിച്ചവരുടെ സൗഹൃദ ബന്ധത്തെയും വിവാഹത്തെയും ഒന്ന് പരിശോധിക്കാം. ജനുവരി 20-ന് ശേഷം ഫെബ്രുവരി 18-ന് ഉള്ളിൽ ജനിച്ചവരോടുള്ള സൗഹൃദം ഇവർക്ക് ഗുണപ്രദമാണ്. അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് വിവാഹം ചെയ്യുന്നതും വളരെ വിശേഷമാണ്. അതേപോലെ തന്നെ മെയ് 21-നും ജൂൺ 20-നും ഇടയ്ക്ക് ജനിച്ചവർ, സെപ്റ്റംബർ 23-നും ഒക്ടോബർ 20-നും ഇടയ്ക്ക് ജനിച്ചവർ എന്നിവരുമായിട്ടുള്ള വിവാഹവും സൗഹൃദവും ഒക്കെ കൂടുതൽ അനുയോജ്യമാണ്. ജൂലൈ അവസാനം മുതൽ ഓഗസ്റ്റ് അവസാനം വരെ ജനിച്ചവർ ഫെബ്രുവരി മാസക്കാരെ കൂടുതലായിട്ട് ആകർഷിക്കാറുണ്ട്. തിളങ്ങുന്ന നീലനിറവും ചാരനിറവുമാണ് ഫെബ്രുവരി മാസം ജനിച്ചവർക്ക് അനുകൂലമായിട്ടുള്ള നിറം. ഫെബ്രുവരി മാസം ജനിച്ചവർക്ക് ഇന്ദ്രനീലം, പുഷ്യരാഗം, ചന്ദ്രകാന്തം ഇവയൊക്കെ ധരിക്കാവുന്നതാണ്. എന്നാൽ രത്നധാരണം ഭാരതീയ ജ്യോതിഷപ്രകാരം മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം അത് ദോഷങ്ങൾ ഉണ്ടാക്കും. ജാതകം നോക്കി വേണം രത്നം ധരിക്കുവാൻ. ഇത്രയും കാര്യങ്ങളാണ് ഫെബ്രുവരി മാസം ജനിച്ചവരുടെ പൊതുഫലങ്ങള് സ്വഭാവ സവിശേഷതകളായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.